بسم الله الرحمن الرحيم.
നിങ്ങൾക്കറിയുമോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ജിബ്രീലിനോട് ചോദിക്കുകയാണ്, ജിബ്രീൽ, എനിക്ക് നിന്നെ ഒന്ന് കാണിച്ചു തരുമോ ജിബ്രീൽ? എനിക്ക് കാണണം ജിബ്രീൽ, എനിക്ക് അങ്ങയുടെ തനതായ ശൈലിയിൽ അങ്ങയൊന്ന് കാണണം ജിബ്രീൽ, അങ്ങയുടെ യഥാർത്ഥ രൂപത്തിൽ എനിക്കൊന്ന് കാണണം ജിബ്രീൽ. ആ സമയത്ത് ജിബ്രീൽ പറഞ്ഞു, ഇല്ല റസൂലേ, ഒരിക്കലും അങ്ങക്ക് എന്നെ കാണാൻ കഴിയില്ല, അങ്ങക്ക് എന്നെ ദർശിക്കാൻ കഴിയില്ല ജിബ്രീൽ നബിയെ, കാണാൻ കഴിയില്ല. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇല്ല ജിബ്രീലേ, കണ്ടേ മതിയാവൂ, എനിക്ക് കാണണം, അങ്ങ് എനിക്ക് കാണണം ജിബ്രീലേ, എനിക്കങ്ങയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ജിബ്രീൽ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്നെ കാണാ അങ്ങ് എവിടെയാണ് വരുന്നത് നബിയേ? അങ്ങ് എവിടെയാണ് വരിക? എന്നെ അങ്ങ് ദർശിക്കാൻ അങ്ങ് എവിടെയാണ് വരിക? എന്റെ തനതായ ശൈലിയിൽ ഞാൻ അങ്ങ് രൂപം പ്രാപിച്ച അങ്ങ് എവിടെയാണ് എന്നെ കാണാൻ വരിക എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ബിൽ അബ്തഹി, ഞാൻ അബ്തഹിൽ വരാ, ഞാൻ അബ്തഹിൽ വരാ എന്ന് പറഞ്ഞപ്പോ ജിബ്രീൽ നബിയോട് പറയുന്നു, റസൂലേ, ലാ യസഉനി, എന്നെ അവിടെ ഉൾക്കൊള്ളാൻ അബ്തഹിന് കഴിയില്ല. ഒരു വലിയ താഴ്വരയാണ്, വലിയ താഴ്വരയാ അബ്തഹ് എന്ന് പറയുന്ന ആ പ്രദേശത്ത് എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല നബിയേ. ആ സമയത്ത് റസൂല് പറയുകയാണ്, എന്നാൽ ഫബി മിന, ഞാൻ മിനയിൽ വരാ, അവിടെ വെച്ചങ്ങുന്ന രൂപം കാണിച്ചു തരുമോ? അങ്ങയുടെ അങ്ങയുടെ കൃത്യമായ രൂപമൊന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? അനുമിനയിൽ വരാമെന്ന് പറഞ്ഞപ്പോ ജിബ്രീൽ പറയുകയാണ്, ലാ യസഉനി, മിനയിലും എന്നെ താങ്ങാൻ എനിക്ക് കഴിയില്ല നബിയേ, മിനയിൽ വെച്ചും എന്നെ കാണാൻ അങ്ങക്ക് കഴിയില്ല നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എന്നാ ഫബി അറഫ, ഞാൻ അറഫ മൈതാനിയിൽ വരാ, ഞാൻ അറഫയിൽ വന്നാൽ അങ്ങയെ ഒന്ന് കാണിച്ചു തരുമോ ജിബ്രീലേ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ പറയുകയാ, ലാ യസഉനി, എന്നെ അങ്ങക്ക് അറഫയിലും കാണാൻ കഴിയില്ല, അങ്ങക്ക് എന്നെ അറഫയിലും കാണാൻ കഴിയില്ല നബിയേ. എന്നാ പ്രവാചകനെ പറഞ്ഞു ജിബ്രീലേ, ഫബിഹിറാ, കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് നാലര കിലോമീറ്റർ അപ്പുറത്തുള്ള ജബലുന്നൂറിന്റെ ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് മുകളിലെത്തുമ്പോ ചരിത്രങ്ങൾ ഇറങ്ങിക്കിടക്കുന്ന ഹിറാ ഗുരപ്പിന്റെ അകത്തളത്തിൽ വെച്ച് അങ്ങയൊന്ന് കാണിച്ചു തരുമോ ജിബ്രീലേ എന്ന് ചോദിക്കുമ്പോ ജിബ്രീല് പറഞ്ഞതെന്തെന്നറിയോ? ഫവാദഹോ, ജിബ്രീല് വാക്കു കൊടുക്കുകയാ. ജിബ്രീല് പറഞ്ഞു, നബിയേ, എന്നെ അങ്ങക്ക് കാണിച്ചു തരാ, എന്നെ അങ്ങക്ക് കാണിച്ചു തരാ. എവിടെയാണ് വരേണ്ടതെന്നറിയോ? പരിശുദ്ധമായ ഹിറാ ഗുഹയുടെ അകത്തളത്തിൽ അങ്ങ് വന്നാ മതി എന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ റസൂൽ ഹിറയുടെ അകത്തേക്ക് കയറി ചെല്ലുകയാ. ഹിറയുടെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോ അള്ളാന്റെ റസൂല് ജിബ്രീലിനെ കാണുകയാ, ജിബ്രീലിനെ കാണുകയാണ്. എങ്ങനെയാണ് ജിബ്രീലിനെ കണ്ടതെന്നറിയോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ എന്തോ നിറഞ്ഞു വരികയാ. ആകാശഭൂമിയുടെ ഉള്ളിലുള്ള ചക്രവാളം മുഴുവനും പരന്ന് വിശാലമായി, നീണ്ടു നിവർന്ന് വിശാലമായി, പ്രവിശാലമായി ഈ അറഫയിൽ നിന്നൊരു കൊടുങ്കാറ്റ് പോലെ ജിബ്രീൽ അങ്ങ് വന്നു. സുബ്ഹാനല്ലാഹ്. റസൂൽ നോക്കുമ്പോ കണ്ടതെന്തെന്നറിയോ? മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, എല്ലാ ചക്രവാളവും കീഴടക്കുന്ന രീതിയിൽ ജിബ്രീൽ അറഫയുടെ ഭാഗത്ത് നിന്നങ്ങ് വരികയാണ് ഹിറയിലേക്ക്. റഅസുഹു ഫിസ്സമാ, ഈ ജിബ്രീലിന്റെ തല ആകാശത്തിലാണ് നിലകൊള്ളുന്നത്. വരിജിലാഹു ഫിൽ അർളി, രണ്ട് കാലം ഭൂമിയിലാണുള്ളത്. സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ നമുക്ക് കഴിയുമോ? എന്റെ പെങ്ങളെ, ഇത് സിനിമയുടെ തിരക്കഥയല്ല, ഇത് സീരിയലിന്റെ ക്ലൈമാക്സ് അല്ല, ഇത് നാടകത്തിന്റെ ഇതിവൃത്തമല്ല, യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമാണ്. ഇന്നേ വരെ ജിബ്രീലിനെ വേറെ ഒരാളെ കണ്ടിട്ടില്ല. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ആരും തന്നെ കണ്ടിട്ടില്ല. അള്ളാന്റെ റസൂല് രണ്ടേ രണ്ട് പ്രാവശ്യമാണ് കണ്ടിട്ടുള്ളത്. ജിബ്രീലിന്റെ യഥാർത്ഥ രൂപം കണ്ടിട്ടുള്ള രണ്ടേ രണ്ട് പ്രാവശ്യമാണ്. അറഫയിൽ നിന്നൊരു കൊടുങ്കാറ്റ് പോലെ എല്ലാ ചക്രവാളങ്ങളെ കീഴ്പ്പെടുത്തുന്ന രീതിയിൽ ഹിറാ ഗുഹയുടെ അകത്തളത്തിലേക്ക് കടന്നു വന്ന ആകാശത്തിലെ തലയുള്ള ഭൂമിയിൽ കാലുപതിച്ച ജിബ്രീലിന്റെ രൂപമൊന്ന് കണ്ടപ്പോ സഹോദരങ്ങളെ, റസൂലുള്ളാഹിക്ക് എന്ത് സംഭവിച്ചതെന്നറിയോ? എന്താ പ്രവാചകന് സംഭവിച്ചതെന്നറിയോ? ഖർറ മഗ്ശിയാ, മഹാനായ പ്രവാചകന് ഹിറയിലങ്ങ് ബോധം കെട്ട് വീണു പോവുകയാ. ഹിറയിലങ്ങ് ബോധം കെട്ട് വീണുമ്പോ സഹോദരങ്ങളെ, ജിബ്രീൽ ഓടി വന്ന ലമ്മഹു ഇലാ സദ്രിഹി, നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തുകയാ. പൊന്നാര ഹബീബ് നിലത്തു വീണ ബോധം കെട്ടപ്പോ ഓടി വന്ന് ജിബ്രീൽ തനതായ ശൈലിയിൽ നിന്ന് മാറി മനുഷ്യന്റെ കോലത്തിലേക്ക് രൂപം പ്രാപിച്ച് വേഷപ്രച്ഛന്നനായി അള്ളാന്റെ റസൂലിനെ നെഞ്ചത്തേക്കെടുത്ത് കിടത്തുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞതെന്തെന്നറിയോ? ലാ തഹ്സന ലാ തഹ്സന ലാ തഹ്സന, നബി അങ്ങ് വിഷമിക്കണ്ട, വേദനിക്കണ്ട, പ്രയാസപ്പെടണ്ട, ഭയപ്പെടണ്ട, വ്യസനിക്കണ്ട, ദുഃഖിക്കണ്ട. നബിയേ, കൈഫ ലൗ റഅയ്തഹു ഇസ്രാഫീൽ, എന്നെ കണ്ടപ്പോ അങ്ങ് ബോധം കെട്ടുപോയെങ്കിൽ ഇസ്രാഫീൽ എന്ന മലക്കിനെ എങ്ങാനും അങ്ങ് കണ്ട എന്താകും അവസ്ഥയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നബിയേ? എന്നിട്ട് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുകയാ, എന്റെ തല ആകാശത്തിലാണ്, എന്റെ കാലുകൾ ഭൂമിയിലാണെങ്കിൽ ഇസ്രാഫീലിന്റെ അങ്ങനെയല്ല. റഅസുഹു തഹ്തൽ അർശി. ഇസ്രാഫീലിന്റെ തല അർശം അള്ളാന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിലാ. റിജ്ലാഹു ഫീ അർളി സാബിഅ. ഇസ്രാഫീലിന്റെ രണ്ട് കാലുകൾ ഏഴ് ഭൂമിയുടെയും അടിത്തട്ടിലാണ്. അങ്ങക്ക് അള്ളാന്റെ അംലാക്കുകളെ കാണാൻ കഴിയില്ല നബിയെ എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹിനെ സമാശ്വസിപ്പിച്ചെങ്കിൽ എന്റെ അഖില പെരുമാതുറയിലെ പ്രിയപ്പെട്ട പെങ്ങള്, അള്ളാന്റെ മലക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല, അള്ളാന്റെ അംലാക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്. പക്ഷെ അള്ളാന്റെ മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ്? ഇന്നലൈക്കും ലഹാഫിളീ കിറാമൻ കാതിബീ യഅലമൂന മാ തഫഅലൂൻ. അള്ളാഹുവിന്റെ ബഹുമാന്യരായ റിപ്പോർട്ടർമാരായ മേൽനോട്ടക്കാരായ മാലാഖമാരുടെ കണ്ണ് വെട്ടിച്ച് ഒന്നും നമുക്ക് ചെയ്യാനും ചൊല്ലാനും മിണ്ടാനും പറയാനും കഴിയില്ലെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കാണാൻ കഴിയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കാണാൻ കഴിയില്ല.
അവ പിന്നെ ബാക്കിയുള്ള പ്രവാചകന്മാരൊന്നും മലക്കുകളെ കണ്ടിട്ടില്ലേ?
പിന്നെ ബാക്കിയുള്ള പ്രവാചകന്മാരൊന്നും മലക്കുകളെ കണ്ടിട്ടില്ലേ?
നമ്മളിൽ എത്രയോ ആളുകൾ മലക്കുകളെ കണ്ടിട്ടുള്ളവരുണ്ട് സ്വഹാബത്തിന്റെ ഇടയിൽ.
നമ്മളിൽ എത്രയോ ആളുകൾ മലക്കുകളെ കണ്ടിട്ടുള്ളവരുണ്ട് സ്വഹാബത്തിന്റെ ഇടയിൽ.
നമ്മളിലല്ല, സ്വഹാബാക്കളുടെ ഇടയിൽ എത്രയോ വലിയ വലിയ സഹാബാക്കൾ മലക്കുകളെ കണ്ടിട്ടുണ്ട്.
നമ്മളിലല്ല, സ്വഹാബാക്കളുടെ ഇടയിൽ എത്രയോ വലിയ വലിയ സഹാബാക്കൾ മലക്കുകളെ കണ്ടിട്ടുണ്ട്.
അത് മനുഷ്യന്റെ കോലത്തിൽ വരുമ്പോഴാണ്.
വരുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് തിരിയുന്നുണ്ടല്ലോ, മലക്കുകളുടെ യഥാർത്ഥ കോലത്തിൽ ആർക്കും കാണാൻ പറ്റില്ല.
നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് തിരിയുന്നുണ്ടല്ലോ. മലക്കുകളുടെ യഥാർത്ഥ കോലത്തിൽ ആർക്കും കാണാൻ പറ്റില്ല. മലക്കുകളെ നമുക്ക് കാണാം.
മലക്കുകളെ നമുക്ക് കാണാം.
എങ്ങനെ?
എങ്ങനെ?
അഖീദയുടെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്, വിശ്വാസ സംഹിതയുടെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്, പട്ടി പന്നി എന്ന കോലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ രൂപത്തിലും വേഷപ്രച്ഛന്നരാകാൻ അള്ളാഹുവിന്റെ മലായിക്കത്തിന് കഴിയും.
അഖീദയുടെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്, വിശ്വാസ സംഹിതയുടെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുള്ളത്, പട്ടി പന്നി എന്ന കോലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ രൂപത്തിലും വേഷപ്രച്ഛന്നരാകാൻ അള്ളാഹുവിന്റെ മലായിക്കത്തിന് കഴിയും.
പട്ടിയുടെയും പന്നിയുടെ രൂപത്തിൽ വരില്ല.
പട്ടിയുടെയും പന്നിയുടെ രൂപത്തിൽ വരില്ല.
മലക്കുകൾ നമ്മുടെ വീട്ടിൽ വരും പല കോലത്തിൽ, നമുക്കറിയില്ല, നമുക്കറിയില്ല.
മലക്കുകൾ നമ്മുടെ വീട്ടിൽ വരും പല കോലത്തിൽ, നമുക്കറിയില്ല, നമുക്കറിയില്ല.
ജിന്നുകളാണെങ്കിലോ, ജിന്നുകളില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പൊ നാപ്പത്തെട്ടായി.
ജിന്നുകളാണെങ്കിലോ ജിന്നുകളില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പൊ നാൽപ്പത്തെട്ട്
ജിന്നുകളില്ല എന്ന് പറഞ്ഞവര് നാപ്പത്തെട്ടായി.
ജിന്നുകളില്ല എന്ന് നാൽപ്പത്തെട്ടായി, നാൽപ്പത്തെട്ടെല്ലാം കൂടി പന്ത്രണ്ടായി, പന്ത്രണ്ട് പിന്നെ ആറായി, ആറ് പിന്നെ മൂന്നായി, മൂന്ന് ഒന്നിലെത്തുമോ എന്ന് ഭയപ്പെട്ടപ്പോ വീണ്ടും അത് അറുപത്താറായി.
നാപ്പത്തെട്ടെല്ലാം കൂടി പന്ത്രണ്ടായി. പന്ത്രണ്ട് പിന്നെ ആറായി, ആറ് പിന്നെ മൂന്നായി, മൂന്ന് ഒന്നിലെത്തുമോ എന്ന് ഭയപ്പെട്ടപ്പോ വീണ്ടും അത് അറുപത്തി ആറായി. ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജിന്നില്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇല്ല എന്നാന്റെ അർത്ഥം.
ജിന്നില്ല എന്ന് പറഞ്ഞാൽ ഖുർആനില്ല എന്നതിന്റെ അർത്ഥം.
കാരണം ജിന്നുകളെ സംബന്ധിച്ച് പ്രതിപാദിച്ചത് വിശുദ്ധ ഖുർആനാ.
കാരണം ജിന്നുകളെ സംബന്ധിച്ച് പ്രതിപാദിച്ചത് വിശുദ്ധ ഖുർആനാ.
അഖീദയുടെ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നത് ജിന്നുകൾ പട്ടിയുടെയും പന്നിയുടെയും കോലത്തിലും വരാൻ സാധ്യതയുണ്ടത്രേ.
അഖീദയുടെ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നത് ജിന്നുകൾ പട്ടിയുടെയും പന്നിയുടെയും കോലത്തിലും വരാൻ സാധ്യതയുണ്ട്.
മലക്കുകളാണെങ്കിലോ പട്ടിയുടെയും പന്നിയുടെയും കോലമൊഴിച്ച് ബാക്കിയൊക്കെ രൂപത്തിൽ വരും.
മലക്കുകളാണെങ്കിലോ പട്ടിയുടെയും പന്നിയുടെയും കോലമൊഴിച്ച് ബാക്കിയൊക്കെ രൂപത്തിൽ വരും.
പാമ്പിന്റെ രൂപത്തിൽ വന്നാൽ അത്ഭുതപ്പെടാനില്ല.
പാമ്പിന്റെ രൂപത്തിൽ വന്നാൽ അത്ഭുതപ്പെടാനില്ല.
ഇനിയിപ്പോ നാളെ അടിച്ചിറക്കണ്ട, ഞാൻ ഇന്നലെ മലക്കിനെ കണ്ടു, ജിബ്രീൽ വീട്ടിൽ വന്നു കുരുവിയുടെ കോലത്തിൽ.
ഇനിയിപ്പോ നാളെ ഞാൻ ഇന്നലെ മലക്കിനെ കണ്ടു, ജിബ്രീൽ വീട്ടിൽ വന്നു കുരുവിയുടെ കോലത്തിൽ.
ഇപ്പൊ ഇറക്കിന്റെ ഇപ്പോ ട്രോളാണ്.
ഇറക്കിന്റെ ഇപ്പോ ട്രോളാണ്.
ട്രോള് വരാൻ കാരണം തള്ളു കൂടുതലാണ്.
ട്രോള് വരാൻ കാരണം തള്ളു കൂടുതലാണ്.
ഇപ്പൊ എല്ലാവർക്കും തള്ളാണ് അല്ലേ?
എല്ലാവർക്കും തള്ളാണ്, ഇതൊക്കെ തള്ളാണ്.
എന്തൊക്കെ തള്ളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആരും മലക്കിനെ കണ്ടു എന്നൊന്നും പറഞ്ഞ് വാദിക്കാൻ നിൽക്കണ്ട.
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആരും മലക്കിനെ കണ്ടു വാദിക്കാൻ നിൽക്കണ്ട.
ചിലപ്പോ ഇപ്പൊ ഈ സരസിന്റെ നാല് ഭാഗത്തും നമ്മുടെ കസേരയൊന്നും വേണ്ട, നമ്മുടെ ഷാമിയാനയും വേണ്ട.
ചിലപ്പോ ഇപ്പൊ ഈ സദസ്സിന്റെ നാല് ഭാഗത്തും നമ്മുടെ കസേരയൊന്നും വേണ്ട, നമ്മുടെ ഷാമിയാനേയും വേണ്ട.
ഞാൻ ചിന്തിച്ചു, പടച്ചോനെ ഇതിപ്പോ എന്താണ് ഇങ്ങനെ ഈ തൂണിങ്ങനെ ചരിഞ്ഞു നിൽക്കുന്നത്?
ഞാൻ ചിന്തിച്ചു,
ഇനിയിപ്പോ ഭൂകമ്പമോ ഭൂചലനമോ എല്ലാം സംഭവിച്ചോ എന്നുള്ളതാണ്.
ഇനിയിപ്പോ ഭൂകമ്പമോ ഭൂചലനമോ എല്ലാം സംഭവിച്ചു എന്നുള്ളതാണ്.
പിന്നെ ഇപ്പൊ ഇരുന്നപ്പോഴാണ് മനസ്സ്, ഇതൊക്കെ തെങ്ങാണ്, ഇതൊക്കെ തെങ്ങാണ്.
ഇപ്പൊ ഇരുന്നപ്പോഴാണ് തെങ്ങാണ്, തെങ്ങാണ്, ഇതൊക്കെ തെങ്ങാണ്.
ഈ ഷാമിയാന ഇട്ട് കൊടുത്ത്, സുന്ദരമായ കസേര ഇട്ട് കൊടുത്ത്, ചില സ്ഥലങ്ങളിൽ ഫാൻ ഉണ്ടാവും.
ഈ ഷാമിയാന ഇട്ട് കൊടുത്ത്, സുന്ദരമായ കസേര ഇട്ട് കൊടുത്ത്, ചില സ്ഥലങ്ങളിൽ ഫാനുണ്ടാവും.
ഇത് മലക്കുകളുടെ ആവശ്യമില്ല, മലക്കുകളുടെ ആവശ്യമില്ല, അവർക്ക് സ്ക്രീനിന്റെ ആവശ്യമില്ല, ലൈവിന്റെ ആവശ്യമില്ല, ഒന്നുമില്ല.
ഇത് മലക്കുകളുടെ ആവശ്യമില്ല, മലക്കുകളുടെ ആവശ്യമില്ല, അവർക്ക് സ്ക്രീനിന്റെ ആവശ്യമില്ല, ലൈവിന്റെ ആവശ്യമില്ല, ഒന്നുമില്ല.
മലക്കുകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്.
മലക്കുകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്.
മലക്കുകളെ പറ്റി മോശം പറഞ്ഞപ്പോ എന്നെ അടിച്ചങ്ങിടുന്ന നിലത്ത്.
മലക്കുകളെ പറ്റി മോശം പറഞ്ഞപ്പോ എന്നെ അടിച്ചങ്ങിടുന്നു.
മലായിക്കത്തുകൾ എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമുക്ക് കാണാൻ കഴിയില്ല.
മലായിക്കത്തുകൾ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഞാനൊന്ന് പറഞ്ഞോട്ടെ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് നമുക്ക് ഒന്നുകിൽ അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഒന്നാമത്തെ വിഭാഗം മലക്കുകളാണെന്ന് പരിശുദ്ധ ഖുർആൻ.
ഞാനൊന്ന് പറഞ്ഞു സഹോദരങ്ങളെ, നാളെ പരലോകത്ത് നമുക്ക് ഒന്നുകിൽ അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഒന്നാമത്തെ വിഭാഗം മലക്കുകളാണെന്ന് പരിശുദ്ധ ഖുർആൻ.
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എന്ത് സാക്ഷികളെ പറഞ്ഞു പോകലല്ല, നാളെ പരലോകത്ത് ചെല്ലുമ്പോ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാൻ കഴിയുന്ന വണ്ണം ഒരു പൊടിക്കൈ, ഒരു അമൽ നമുക്ക് പറയാമെന്ന് പറഞ്ഞു.
ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എന്ത് സാക്ഷികളെ പറഞ്ഞു പോകലല്ല, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാൻ കഴിയുന്ന വണ്ണം ഒരു പൊടിക്കൈ, ഒരു അമൽ നമുക്ക് പറയാമെന്ന് പറഞ്ഞു.
ഞാനൊരു അമല് പറയാണ്, ഞാനൊരു ഇബാദത്ത് പറഞ്ഞു തരാം.
ഞാനൊരു അമല് പറയാണ്, ഞാനൊരു ഇബാദത്ത് പറഞ്ഞു തരാം.
ഒരു അമല് ഞാൻ നിങ്ങൾക്കും നിങ്ങളുമായി പങ്കുവെക്കാം.
ഒരു അമല് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.
അത് നിങ്ങൾ കൃത്യമായി നാളെ മുതൽ ചെയ്യണം.
അത് നിങ്ങൾ കൃത്യമായി നാളെ മുതൽ ചെയ്യണം.
ഇന്ന് മുതൽ ഇന്ന് ചെയ്യാൻ പറ്റില്ല, ഇന്ന് ചെയ്യാൻ പറ്റില്ല.
ഇന്ന് മുതൽ ചെയ്യാൻ പറ്റില്ല, ഇന്ന് ചെയ്യാൻ പറ്റില്ല.
അത് നാളെ മുതൽ അള്ളാഹു ആയുരാരോഗ്യ ആഫിയത്തൊക്കെ തരുമെങ്കിൽ നാളെ മുതൽ ചെയ്യണം.
നാളെ മുതൽ അള്ളാഹു ആയുരാരോഗ്യ ആഫിയത്തൊക്കെ തരുമെങ്കിൽ നാളെ മുതൽ ചെയ്യണം.
അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എങ്കിൽ നാളെ അനുകൂല സാക്ഷി നിൽക്കും മലക്കുകൾ.
അനുകൂല സാക്ഷി മലക്കുകൾ, നമുക്ക് ആ ഭാഗ്യം അള്ളാഹു തരട്ടെ.
നമുക്ക് ആ ഭാഗ്യം അള്ളാഹു തരട്ടെ. നാളെ നാളെ രാവിലെ മുതൽ നമുക്ക് ചെയ്യാൻ കഴിയണം
നാളെ നാളെ രാവിലെ മുതൽ നമുക്ക് ചെയ്യാൻ കഴിയണം
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഏതാണെന്നറിയോ?
ഏതാണെന്നറിയോ?
അഞ്ചു നേരത്തെ നമസ്കാരം നമുക്ക് ഇമാമും ജമാഅത്തുമായി നമ്മൾ നമസ്കരിക്കുമ്പോ അതിൽ രണ്ട് വഖത്ത് നമസ്കാരം, രണ്ട് ടൈമിലെ നമസ്കാരം, വളരെ പ്രധാനപ്പെട്ട ആ രണ്ട് വഖത്ത് നമസ്കാരം ഇമാമും ജമാഅത്തുമായി നമ്മൾ നമസ്കരിച്ചാൽ, സഹോദരിമാർക്ക് ഈ കാലഘട്ടത്തിൽ നമസ്കരിക്കാൻ ഇമാമും ജമാഅത്തുമായിട്ട് നമസ്കരിക്കാൻ പള്ളിയിലൊന്നും പോകണ്ട.
അഞ്ചു നേരത്തെ നമസ്കാരം ഇമാമും ജമാഅത്തുമായി നമ്മൾ നമസ്കരിക്കുമ്പോ അതിൽ രണ്ട് വഖത്ത് നമസ്കാരം, രണ്ട് ടൈമിലെ നമസ്കാരം, വളരെ പ്രധാനപ്പെട്ട ആ രണ്ട് വഖത്ത് നമസ്കാരം ഇമാമും ജമാഅത്തുമായി നമ്മൾ നമസ്കരിച്ചാൽ, സഹോദരിമാർക്ക് ഈ കാലഘട്ടത്തിൽ നമസ്കരിക്കാൻ ഇമാമും ജമാഅത്തുമായിട്ട് നമസ്കരിക്കാൻ പള്ളിയിലൊന്നും പോകണ്ട.
നിങ്ങൾ ആരെങ്കിലും പള്ളി കൊണ്ടുപോയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല.
നിങ്ങൾ ആരെങ്കിലും പള്ളി കൊണ്ടുപോയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല.
കാരണം ജുമുഅ പെണ്ണ് നേതൃത്വം കൊടുക്കുന്ന ലോകമാണ്.
കാരണം ജുമാ പെണ്ണ് നേതൃത്വം കൊടുക്കുന്ന ലോകമാണ്.
ഒറ്റ ജുമയൊക്കെ വന്നോളൂ, പിന്നെയൊക്കെ എന്തൊക്കെയോ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ആയി ജുമ അങ്ങ് മുടങ്ങിപ്പോയി.
ഒറ്റ ജുമയൊക്കെ വന്നുള്ളൂ, പിന്നെയൊക്കെ എന്തൊക്കെയോ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ആയി മുടങ്ങിപ്പോയി.
തൊട്ട് പിറ്റേ ജുമ മുടങ്ങിയപ്പോ പെണ്ണ് ആളുകളൊക്കെ കരുതിയത് സ്ത്രീകളാണല്ലോ, അവർക്ക് ചില ദൗർബല്യങ്ങൾ, മാസത്തിൽ മുപ്പത് നോമ്പുണ്ടെങ്കിൽ ഒരാഴ്ച നോമ്പ് പിടിക്കാൻ പറ്റില്ല, അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും പിറ്റേ ആഴ്ചത്തെ ജുമ ഇല്ലെന്നുള്ളതാണ് കരുതിയത്.
പിറ്റേ ജുമാ മുടങ്ങിയപ്പോ പെണ്ണ് ആളുകളൊക്കെ കരുതിയത് സ്ത്രീകളാണല്ലോ, അവർക്ക് ചില ദൗർബല്യങ്ങൾ മാസത്തിൽ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും കാരണം കൊണ്ട് കരുതിയത്.
പക്ഷെ പിന്നീട് ഒറ്റ ജുമ ഉണ്ടായിട്ടില്ല.
പക്ഷെ പിന്നീട് ഒറ്റ ജുമ ഉണ്ടായിട്ടില്ല.
ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് വഖത്ത് നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, കൃത്യമായി നിങ്ങൾ രണ്ട് വഖത്ത് നമസ്കാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആ രണ്ട് വഖത്ത് നമസ്കാരം നിങ്ങൾ എന്ത് വില കൊടുത്തും ജമാഅത്തായി നമസ്കരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം ഞാൻ പറഞ്ഞു തരാം.
ആ രണ്ട് വഖത്ത് നമസ്കാരം നിങ്ങൾ എന്ത് വില കൊടുത്തും ജമാഅത്തായി നമസ്കരിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം ഞാൻ പറഞ്ഞു തരാം.
അതാണ് നാളെ പരലോകത്ത് നമുക്ക് അനുകൂല സാക്ഷിയാക്കാൻ മലക്കുകളെ ഒന്ന് സോപ്പിടാൻ പറ്റിയൊരവസരം.
അതാണ് നാളെ പരലോകത്ത് നമുക്ക് അനുകൂല സാക്ഷിയാക്കാൻ മലക്കുകളെ ഒന്ന് സോപ്പിടാൻ പറ്റിയൊരവസരം.
അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം
നിങ്ങളൊന്നും പള്ളിയിൽ പോണ്ട, നിങ്ങളൊക്കെ വീ എത്രത്തോളം വീടിനകത്ത് നിസ്കരിക്കാൻ പറ്റും അങ്ങനെ നിസ്കരിച്ചോളി.
നിങ്ങളൊന്നും നിങ്ങളൊക്കെ എത്രത്തോളം വീടിനകത്ത് നിസ്കരിക്കാൻ പറ്റും അങ്ങനെ നിസ്കരിച്ചോളി.
ഇനി ആരെങ്കിലും മുറി ഹദീസുമായി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ സംഭവിക്കുന്നത് വളരെ അപകടകരമായ അവസ്ഥയാണ്, വളരെ അപകടകരമായ അവസ്ഥയാണ്.
ഞാൻ കാണിച്ചു തന്നിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാൽ സംഭവിക്കുന്നത് അവസ്ഥയാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, രണ്ട് വഖത്ത് നമസ്കാരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, രണ്ട് വഖത്ത് നമസ്കാരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ആ രണ്ട് നമസ്കാരത്തിന് ശേഷം എന്തില്ല?
ആ രണ്ട് നമസ്കാരത്തിന് ശേഷം എന്തില്ല?
സുന്നത്ത് നമസ്കാരം ഇല്ല.
സുന്നത്ത് നമസ്കാരം.
അപ്പൊ മനസ്സിലായില്ലേ ഏതാണെന്ന്?
മനസ്സിലായില്ലേ?
രണ്ട് വഖത്ത് നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കാരമില്ല.
രണ്ട് വഖത്ത് നമസ്കാരത്തിന് ശേഷം സുന്നത്ത് നമസ്കാരമില്ല.
ഏതൊക്കെയാണ്?
ഏതൊക്കെയാണ്?
ആദരവായ റസൂല് പറയുകയാണ്, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. രാത്രിയിലെയും പകലിന്റെയും സഹോദരങ്ങളെ, രാത്രിയുടെ ഡ്യൂട്ടിയുള്ള മാലാകമാര്, പകലിന്റെ ഡ്യൂട്ടിയുള്ള മാലാകമാര് സംഗമിക്കുന്ന വേദി എവിടെയാണ്, എപ്പോഴാണെന്നറിയോ? യജ്തമയൂന ഫീ സ്വലാത്തിൽ ഫജ്രി വസ്വലാത്തിൽ അസ്രി. സുബഹി നമസ്കാരത്തിലും അസ്ർ നമസ്കാരത്തിലും അവർ സംഗമിക്കുമെന്നാണ്. സുബഹി നമസ്കാരത്തിലും അസ്ർ നമസ്കാരത്തിലും അവർ സംഗമിക്കുമെന്നാണ്. ഏത് മലക്കുകളാണ് രാവിലെ ഡ്യൂട്ടി ചെയ്യേണ്ട മലക്കുകളും വൈകുന്നേരം ഡ്യൂട്ടി ചെയ്യേണ്ട മല മാലാകമാരോ സുബഹി നമസ്കാരത്തിലും അസ്ർ നമസ്കാരത്തിലും ഒരുമിച്ച് കൂടുമെന്നാണ്. മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മഗ്‌രിബിന്റെ സമയത്ത് അസറിന്റെ സമയത്ത് വരുന്ന രണ്ട് മലക്കുകളുണ്ട്. ആ രണ്ട് മലക്കുകളിൽ ഒരു വിഭാഗം മലക്കുകൾ രാത്രിയുടെ ഡ്യൂട്ടി ചെയ്യേണ്ട മലക്കുകളാ. അവരെ അസ്ർ നമസ്കാരത്തിലാണ് ഒരു നാട്ടിലിറങ്ങുക. ആ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി അല്ലാഹു തആല ഇറക്കുന്ന മലക്കുകൾ, അവരുടെ നന്മതിന്മകളെ രേഖപ്പെടുത്തേണ്ട മലക്കുകൾ, കിറാമുനെ കാത്തിബീങ്ങളായ ബഹുമാന്യരായ റിപ്പോർട്ടർമാരായ മലക്കുകൾ, അല്ലാഹു ഹാഫിലീങ്ങളാണ് എന്ന് പറഞ്ഞ മേൽനോട്ടക്കാരെന്ന മലക്കുകൾ ഏത് വക്കത്തിലാണ് വരുന്നതെന്നറിയോ? അസർ സമയത്താണ്. അവരെ അസർ നമസ്കാരത്തിൽ മഗ്‌രിബിന്റെ സമയം മുതൽ പിറ്റേന്ന് സുബഹി വരെയുള്ള രാത്രിയുടെ ഡ്യൂട്ടിയുള്ള മാലാഖമാരെ അസറിനെ പള്ളിയിലെത്തുന്നതാണ്. രാവിലെ സുബഹിക്ക് വന്ന മലക്കുകൾ അസർ വരെയാണ് അവരുടെ ഡ്യൂട്ടി. അസറിന് അവര് പള്ളിയിൽ വരുന്നതാണ്. രണ്ട് സമയത്തെയും മലക്കുകളെ അസറിന് പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നു. അതുപോലെ തന്നെ സുബഹിന്റെ സമയവും അങ്ങനെ തന്നെയാണ്. രാത്രി വന്ന മലക്കുകളില്ലേ, ആ മലക്കുകളുടെ ഡ്യൂട്ടി അവസാനിക്കുന്ന സമയം സുബഹിയാ. ആ സുബഹി മുതൽ പിന്നെ തുടങ്ങുന്ന ഡ്യൂട്ടി ഏറ്റെടുക്കേണ്ട മലക്കുകളും പള്ളിയിൽ വരികയാണ്. അതാണ് റസൂലുള്ള പറഞ്ഞത്, രണ്ട് സമയത്തെയും മാലാഖമാരുടെ സംഗമ പേര് സുബഹിയും അസറാണ്.
എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ഈ മാലാഖമാര് അള്ളാന്റെ സവിധത്തിലോട്ട് കയറിപ്പോയാ രാത്രി വരുന്ന മലക്ക് സുബഹിക്കാണ് കയറിപ്പോകുന്നത്, സുബഹിക്ക് വരുന്ന മലക്കുകളെ അസർ കഴിഞ്ഞ് മഗ്‌രിബിന്റെ സമയത്താണ് കയറിപ്പോകുന്നത്. ഈ രണ്ട് ഷിഫ്റ്റിലുള്ള മാലാഖമാര് ഒരുമിച്ച് കൂടുന്ന രണ്ട് വക്കത്ത് അത് സുബഹിനും അസറുമാണ് എന്ന് റസൂലുള്ള പറഞ്ഞിട്ട് പറയുകയാണ്. അള്ളാന്റെ മുന്നിലോട്ട് കടന്നു ചെല്ലുമ്പോ പോകുന്നത് ഭൂമിയിൽ നിന്നായത് കൊണ്ട് തന്നെ അള്ളാഹു അവരോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് എന്റെ ദാസന്മാരെ നിങ്ങളെ കണ്ടിട്ട് വന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഇറങ്ങി ചെന്നപ്പോ എന്റെ ദാസന്മാരെ കണ്ടത്? ആ സമയത്ത് പറയുന്ന മലക്കുകളുടെ മറുപടി എന്തെന്നറിയോ? തറക്കിനാകും ബഹുമയുസല്ലോ വാത്തൈനാഹും ബഹുമയുസല്ലോ. ഞങ്ങൾ പോകുമ്പോഴും അവരെ നമസ്കാരത്തിലാ, ഞങ്ങൾ തിരികെ വരുമ്പോഴും അവരെ നമസ്കാരത്തിലാ. ഏ മുസ്ലിം ചെറുപ്പക്കാരാ, കള്ളിന്റെയും പെണ്ണിന്റെയും മദ്യത്തിന്റെയും മദിരാശയുടെയും അടിത്തട്ടിലെ മയങ്ങുമ്പോ അലറി വിളിക്കുന്ന തിരമാലകൾ മുത്തം കൊടുപ്പ് കടലിന്റെ മക്കള്, ഈ പറയപ്പെടുന്ന തിരമാലകൾ വന്ന് കരയിൽ വന്ന് മുത്തം കൊടുത്തു മടങ്ങി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കടൽ തീരത്ത് വന്ന് കുപ്പി പൊട്ടിച്ച് കള്ള് കുടിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സമുദായത്തോട് ഞാൻ പറയുകയാ, പുതുക്കുറിച്ചി പള്ളിയുടെ, അതുപോലെ ഈ മാടൻവിള പള്ളിയുടെ, കൊട്ടാരം തുരുത്തു പള്ളിയുടെ, പെരുമാതറ പള്ളിയുടെ ഏതെങ്കിലും മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അസ്ര നമസ്കാരത്തില് സുബഹി നമസ്കാരത്തില് ഞാനും നിങ്ങളോ പള്ളിയിൽ ഹാജരായ വീടിന്റെ അകത്തളങ്ങളിൽ വൃത്തിയുള്ള വസ്ത്രമുടുത്ത് നിസ്കാര കുപ്പായം ധരിച്ച് മുസല്ല വിരിച്ച് അള്ളാഹിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന ഉമ്മ, നിങ്ങളുടെ മാലാഖമാരെ നാട്ടിലിറങ്ങുമ്പോ നിങ്ങൾ ഇരിക്കുന്നത് നമസ്കാരത്തിലാണ്. നിങ്ങൾ മടങ്ങി അവര് മടങ്ങി പോകുമ്പോ നിങ്ങൾ നമസ്കാരത്തിലാണ്. നമ്മളെ പറ്റി നല്ലത് അള്ളാന്റെ മുമ്പിൽ വിവരിച്ചു കൊടുക്കുകയാ. അതുകൊണ്ട് ഏത് അഞ്ചു വഖത്ത് നമസ്കാരമോ കൃത്യമായി നമ്മൾ നമസ്കാരം നിർവഹിക്കുമ്പോൾ സുബഹിയും അസറും നമ്മൾ മറന്നു പോകണ്ട. എന്തുകൊണ്ടെന്നറിയോ? അള്ളാന്റെ മാലാഖമാര് കൃത്യമായി രേഖപ്പെടുത്തി നമ്മെപ്പറ്റി അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ പറയുമ്പോ അള്ളാഹു നമുക്ക് നാളെ പരലോകത്ത് മലായിക്കത്തുകളുടെ അനുകൂല സാക്ഷിയായി എന്റെയും നിങ്ങളുടെ കർമ്മപുസ്തകത്തിൽ രേഖപ്പെടുത്താൻ അള്ളാഹു നാളെ പരലോകത്ത് ഇവിടെ വെച്ച് മലക്കുകളെ സോപ്പിടാൻ, ഈ മലക്കുകളുമായൊരു ബന്ധം നിലനിർത്താൻ നമുക്ക് കഴിയുന്ന ഇബാറത്താണ് അസറിന്റെയും സുബഹിയുടെയും ജമാഅത്തെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. വേറെ ഏത് നമസ്കാരവും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ.
ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ.
ലൊഹർ നിങ്ങൾ നോക്ക്, എന്തായിരുന്നാലും ഭക്ഷണം കഴിക്കണമല്ലോ.
ലോഹർ നിങ്ങൾ നോക്ക്, എന്തായിരുന്നാലും ഭക്ഷണം കഴിക്കണമല്ലോ.
എത്ര ജോലിയുള്ളവനാണെങ്കിലും ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് മയങ്ങുകയോ ഉറങ്ങുകയോ അല്ലെങ്കിൽ ഒരു നിമിഷം ഒന്ന് വിശ്രമിക്കുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് നാലരക്കാത്ത നിസ്കരിക്കാം.
എത്ര ജോലിയുള്ളവനാണെങ്കിലും ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം മയങ്ങുകയോ ഉറങ്ങുകയോ അല്ലെങ്കിൽ ഒരു നിമിഷം ഒന്ന് വിശ്രമിക്കുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് നാലരക്കാത്ത് നിസ്കരിക്കാം.
അതിൽ എന്തായിരുന്നാലും ജോലിയുടെ ഇടയിൽ നമുക്ക് കുറച്ച് ബ്രേക്ക് ഉണ്ടാവും ഭക്ഷണം കഴിക്കാൻ.
എന്തായിരുന്നാലും ജോലിയുടെ ഇടയിൽ നമുക്ക് കുറച്ച് ബ്രേക്ക് ഉണ്ടാവും ഭക്ഷണം കഴിക്കാൻ.
ലോഹർ ഓക്കെ.
മഗ്‌രിബോ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായി, അതല്ലെങ്കിൽ എന്ത് തൊഴിലുണ്ടെങ്കിലും റോട്ടിലൊക്കെ നമ്മൾ ഇറങ്ങുന്ന മഗ്‌രിബിന്റെ സമയത്താണ്.
മഗ്‌രിബോ മഗ്‌രിബോ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായി, അതല്ലെങ്കിൽ എന്ത് തൊഴിലുണ്ടെങ്കിലും റോട്ടിലൊക്കെ നമ്മൾ ഇറങ്ങുന്ന മഗ്‌രിബിന്റെ സമയത്ത്, ആ സമയത്ത് നമുക്ക് മൂന്നറക്കാലത്ത് നമസ്കരിക്കാൻ നമുക്ക് വലിയ മടിയൊന്നുമില്ല.
ആ സമയത്ത് നമുക്ക് മൂന്നറക്കായത്ത് നമസ്കരിക്കാൻ നമുക്ക് വലിയ മടിയൊന്നുമില്ല. ഇശ എവിടെ പോയാലും നമ്മൾ തിരിച്ച് വീട്ടിലെത്തും, കൂടണയും.
ഇശ എവിടെ പോയാലും നമ്മൾ തിരിച്ച് വീട്ടിലെത്തും, കൂടണം.
ആ സമയത്ത് കിടക്കാൻ നേരത്ത് നാലറക്കാത്ത് നിസ്കരിക്കാനും വലിയ ബുദ്ധിമുട്ടില്ല.
ആ സമയത്ത് കിടക്കാൻ നേരത്ത് നാലരക്കാലത്ത് നിസ്കരിക്കാനും വലിയ ബുദ്ധിമുട്ടില്ല.
പിന്നെ രണ്ട് വക്കത്ത്, ഈ രണ്ട് വക്കത്തല്ലേ നമുക്ക് പ്രയാസം.
പിന്നെ രണ്ട് വഖത്ത്, ഈ രണ്ട് വഖത്തല്ലേ നമുക്ക് പ്രയാസം.
രാവിലെ എഴുന്നേക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്.
രാവിലെ എഴുന്നേൽക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്.
അസർ ജോലി ഒന്നുകിൽ കഴിഞ്ഞിട്ട് വാഹനത്തിൽ പെട്ടെന്ന് വീട് പറ്റാനുള്ള യാത്ര, മഗ്‌രിബിന്റെ സമയത്താ വീട്ടിൽ ചെന്ന് ചെല്ലുക, എത്തുക.
അസർ അസർ ജോലി ജോലി കഴിഞ്ഞിട്ട് വാഹനത്തിൽ വീട് പറ്റാനുള്ള യാത്ര മഗ്‌രിബിന്റെ സമയത്താണ് ചെല്ലുക, എത്തുക.
നമ്മൾ ജോലി കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലെത്താനുള്ള വെപ്രാളമാണ്.
നമ്മൾ ജോലി കഴിഞ്ഞ് ജോലി വീട്ടിലെത്താനുള്ള വെപ്രാളമാണ്.
അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ തൊഴിലായിരിക്കും.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിലായിരിക്കും.
ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ട് കിടന്നുറങ്ങും.
ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ട് കിടന്നുറങ്ങും, ഉണരുന്നത് മഗ്‌രിബിന്റെ ബാങ്കിന്റെ സമയത്ത്.
ഉണരുന്നത് മഗ്‌രിബിന്റെ ബാങ്കിന്റെ സമയത്താ. ഈ രണ്ട് വക്കത്ത് നമുക്ക് അശ്രദ്ധയാണ് കൂടുതൽ.
ഈ രണ്ട് വഖത്ത് നമുക്ക് അശ്രദ്ധയാണ് കൂടുതൽ.
ഈ രണ്ട് വക്കത്തിൽ നമ്മൾ എന്തു വേണം?
ഈ രണ്ട് വഖത്തിൽ നമ്മൾ എന്തു വേണം?
കൃത്യമായി നമ്മൾ നമസ്കരിച്ചാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, രാത്രിയിലെ മലക്കുകൾ ജോയിൻ ചെയ്യുന്നത് അസറിന്റെ സമയത്താണ്.
കൃത്യമായി നമ്മൾ നമസ്കരിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, രാത്രിയിലെ മലക്കുകൾ ജോയിൻ ചെയ്യുന്നത് അസറിന്റെ സമയത്ത്.
സുബഹിക്ക് വന്ന മലക്കുകൾ പിരിഞ്ഞു പോകാൻ വേണ്ടി വന്ന് പോയി എന്ന് ഒപ്പുവെക്കാൻ അസറിന്റെ സമയം തിരഞ്ഞെടുക്കുന്നു.
സുബഹിക്ക് വന്ന മലക്കുകൾ പിരിഞ്ഞു പോകാൻ വേണ്ടി വന്ന് പോയി എന്ന് ഒപ്പുവെക്കാൻ അസറിന്റെ സമയം തിരഞ്ഞെടുക്കും.
രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്നത് അസറിലാണ്.
രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്നത് അസറിലാണ്.
ഈ മഗ്‌രിബിന് അസറിന് വന്ന മലക്കുകൾ പിന്നെ പോകുന്നത് സുബഹിക്കാൻ തിരിച്ച്.
ഈ മഗ്‌രിബിന് അസറിന് വന്ന മലക്കുകൾ പിന്നെ പോകുന്നത് സുബഹിക്കാൻ തിരിച്ച്.
അപ്പൊ രാവിലത്തെ മലക്കുകൾ വന്നത് സുബഹിക്കാൻ, ഈ രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്നത് സുബഹിയിലാണ്.
അപ്പൊ രാവിലത്തെ മലക്കുകൾ വന്നത് സുബഹിക്കാൻ, ഈ രണ്ട് മലക്കുകളും ഒരുമിച്ച് കൂടുന്നത് സുബഹിയിലാണ്.
അപ്പൊ ഇവർ രണ്ടു പേരോടും അള്ളാഹു കയറി ചെല്ലുമ്പോ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു പുതുക്കുറിച്ചിയിലെ ഇന്നയാള്, പെരുമാതുറയിലെ ഇങ്ങനെ ഇന്നയാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഇവർ രണ്ടുപേരോടും അള്ളാഹു കയറി ചെല്ലുമ്പോ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു പുതുക്കുറിച്ചിയിലെ ഇന്നയാള്, പെരുമാതുറയിലെ ഇങ്ങനെ ഇന്നയാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അള്ളാഹുവെ അത്ഭുതം തന്നെയാണ്.
അള്ളാഹുവെ അത്ഭുതം തന്നെയാണ്.
തറക്കിനാഹും വഹും യുസല്ലൂൻ അത്തൈനാഹും വഹും യുസല്ലൂൻ.
തറക്കിനാകും യുസല്ലൂൻ അത്തൈനാഹും യുസല്ലൂൻ.
ഞങ്ങൾ ചെല്ലുമ്പോഴും ഒരു നിസ്കാരമായിരുന്നു, വരുമ്പോഴും ഒരു.
ഞങ്ങൾ ചെല്ലുമ്പോഴും.